ഫൈനലിൽ ഫ്രാൻസിന്റെ ഇഞ്ചുറി ടൈമിൽ അവസാനത്തെ ഗോൾ എമ്മി മാർട്ടിനി തിരിഞ്ഞു പോയില്ലായിരുന്നെങ്കിൽ ചരിത്രം മറ്റൊന്നും ആയിരുന്നു നിങ്ങൾക്കറിയാം ഡി മരി ഉൾപ്പെടെയുള്ള ഏഞ്ചലുകൾ ആ ടീമിനെ രക്ഷപ്പെടുത്തിയത് എങ്ങനെയാണ് അത് ഫുട്ബോൾ ആരാധകർ മുഴുവൻ കാത്തിരുന്ന ഒരു വിജയമാണെങ്കിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും കാത്തിരിക്കുന്ന ഒരു വിജയം ഇരുപത്തിയാറിലെ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ വിജയമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇങ്ങനെ നിയോഗം എന്നെപ്പോലെ താരതമ്യേന ജൂനിയറായ ആളെ ഏൽപ്പിച്ചപ്പോൾ ഈ സ്ഥാനം നൽകി പ്രിയപ്പെട്ട കെ സി വേണുപാൽ എം പി ഫോണിൽ വിളിച്ച് പറഞ്ഞ ആദ്യത്തെ കാര്യം വ്യക്തിപരമായി കിട്ടുന്ന ഒരു അവസരമായിട്ടല്ല പാർട്ടിയെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്വമായിട്ടാണ് ഇതിനെ കണക്കാക്കേണ്ടത് എന്നുള്ളതാണ് അദ്ദേഹം ആദ്യം സൂചിപ്പിച്ചത് പ്രിയപ്പെട്ട ദീപാദാസ് മുൻഷിജി ഉൾപ്പെടെയുള്ള പാർട്ടി ഹൈക്കമാൻഡിനോട് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തോട് കേരളത്തിലെ കെ എസ് യുക്കാരനെയും യൂത്ത് കോൺഗ്രസുകാരനെയും കൂടെ പ്രതിനിധീകരിച്ചു കിട്ടുന്ന ഒരു അവസരം എന്ന നിലക്ക് കോൺഗ്രസിന്റെ യുവജന സഹപ്രവർത്തകരുടെ കൂടെ പേരിൽ പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മളെല്ലാവരും ചേർന്ന് ആവർത്തിക്കപ്പെടുന്ന ആവർത്തിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നല്ല നമ്മളെല്ലാവരും ചേർന്ന് ആവർത്തിക്കാൻ പോകുന്നത് രണ്ടായിരത്തി പതിനാറും അല്ല നമ്മളെല്ലാവരും ചേർന്ന് ആവർത്തിക്കാൻ പോകുന്നത് രണ്ടായിരത്തി പതിനൊന്ന് പോലും അല്ല നമ്മളെല്ലാവരും ചേർന്ന് ആവർത്തിക്കാൻ പോകുന്നത് പ്രതിപക്ഷ നേതാവോട് സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഒന്നാണ് എന്നുള്ളതാണ് ഈ കാലഘട്ടം ഈ നാട് നമ്മളോട് ആവശ്യപ്പെടുന്നത് ആ ഉത്തരവാദിത്തമാണ് നമ്മൾ എല്ലാവരെയും പ്രിയപ്പെട്ട സുധാകരട്ട് ഞാൻ കണ്ണൂർ അദ്ദേഹത്തെ കാണാൻ പോയപ്പോ എന്റെ തലയിൽ കൈവെച്ച് പറഞ്ഞത് അവിടുന്ന് പുറത്തിറങ്ങിയൊക്കെ മാധ്യമങ്ങൾ കുത്തിയും വളഞ്ഞും ഒടിച്ചും ഒക്കെ ചോദിക്കാൻ നോക്കിയപ്പോ അദ്ദേഹം പറഞ്ഞത് പിണറായി വിജയനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ നിന്ന് പുറകോട്ട് പോണ്ട ഒരു കാരണവും എന്റെ മുമ്പിൽ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്ന പാർട്ടിക്കാരൻ ഇത് എന്നോട് പ്രതികരണം ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞത് ഒരു റേസ് അവസാനിച്ചിട്ട് അടുത്ത ഓട്ടക്കാരെ തരുകയല്ല ഫിനിഷിംഗ് പോയിന്റിൽ നിന്ന് ഇനി ആരോടാനുണ്ടെന്ന് അന്വേഷിക്കുകയല്ല ലോകത്തെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള മനുഷ്യൻ ഹുസൈൻ ബോൾട്ടാണ് എന്നുള്ളതാണ് ഇപ്പോഴും റെക്കോർഡുകൾ പറയുന്നത് ഹുസൈൻ ബോൾട്ടിന്റെ കൂടെ ഒരു റിലേ ഓടുമ്പോ യോഹാൻ ബ്ലേക്ക് ഉണ്ടാകും കാർട്ടൻ ഉണ്ടാവും ഫ്രൈറ്റർ ഉണ്ടാവും കെ സുധാകരൻ എന്ന അതികായനായ നേതാവിന്റെ കയ്യിൽ നിന്ന് റിലേ ബാറ്റൺ ഏറ്റെടുത്തിട്ട് അതിനെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിക്കാനുള്ള നിയോഗമാണ് സണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ള നേതൃത്വത്തിന് ഹൈക്കമാൻഡ് ഏൽപ്പിച്ചിരിക്കുന്നത് ഒരു പുതിയ നേതൃത്വം കടന്നു വരുമ്പോൾ പഴയത് മോശമായതുകൊണ്ടല്ലല്ലോ കടന്നു വരുന്നത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു മികച്ച വിജയങ്ങൾ മികച്ചവതായ രീതിയിൽ പാർട്ടി തുടർച്ചയായി ഭരണം നഷ്ടപ്പെട്ട ഒരു പ്രതിസന്ധിയിലേക്ക് പോകുമായിരുന്ന ഘട്ടത്തിൽ പാർട്ടി പ്രവർത്തകന്റെ മനോവീര്യം കാത്ത നേതൃത്വം ഈ ഫിനിഷിംഗ് പോയിന്റിലേക്ക് വിജയത്തോടെ ഞങ്ങളെ പറഞ്ഞേക്കാൻ അനുഗ്രഹാശിസ്സുകളോട് അദ്ദേഹം ഇവിടെ പറഞ്ഞതുപോലെ പ്രിയപ്പെട്ട സണ്ണി ജോസഫ് എം എൽ എ നമ്മുടെ പി സി സി പ്രസിഡന്റായിട്ട് ഈ റിലേ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയും പാർട്ടി പ്രവർത്തകർക്ക് വേണ്ടിയും വിജയകരമായി ഓടിത്തീർക്കാൻ വേണ്ടിയാണ് നമ്മളെ ഏൽപ്പിക്കുന്നത് കേരളത്തിലെ ചെറുപ്പക്കാർ ഇന്ത്യയിലെ ചെറുപ്പക്കാർ ലോകത്തിലെ ചെറുപ്പക്കാർ അഭൂതപൂർവമായി നോക്കിക്കണ്ട ഒന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അർജന്റീന ഫുട്ബോൾ ടീമിന്റെ വിജയം മെസ്സി മെസ്സിന് അതിന് നേതൃത്വം നൽകുമ്പോഴും അതൊരാളുടെ വിജയമായിരുന്നില്ല പ്രിയപ്പെട്ട കെ സി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ സൂചിപ്പിച്ചതുപോലെ ഒരു ടീം വർക്ക് ആണെന്ന് ഫൈനലിൽ ഫ്രാൻസിന്റെ ഇഞ്ചുറി ടൈമിൽ അവസാനത്തെ ഗോൾ എമി കാലിൽ തട്ടി തിരിഞ്ഞുപോയില്ലായിരുന്നെങ്കിൽ ചരിത്രം മറ്റൊന്നും നിങ്ങൾക്കറിയാം ഡി മരി ഉൾപ്പെടെയുള്ള ഏഞ്ചലുകൾ ആ ടീമിനെ രക്ഷപ്പെടുത്തിയത് എങ്ങനെയാണ് അത് ഫുട്ബോൾ ആരാധകർ മുഴുവൻ കാത്തിരുന്ന ഒരു വിജയമാണെങ്കിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും കാത്തിരിക്കുന്ന ഒരു വിജയം ഇരുപത്തിയാറിലെ കോൺഗ്രസിന്റെ യു വിജയമാണ് അതിന് ഒരു ടീം എന്ന നിലയിൽ മുന്നോട്ട് പോകാനുള്ള ഒരു മെസ്സേജ് മെസ്സേജാണ് ഹൈക്കമാൻഡ് നൽകിയിട്ടുള്ളത് അതിനെ ഇൻ ഫുൾ ലെറ്റർ ആൻഡ് സ്പിരിറ്റ് അതിനെ ഉൾക്കൊള്ളുന്നു അതാണ് ഇന്നലെ കെ പി സി സി പ്രസിഡന്റ് നിയുക്ത പ്രസിഡന്റ് സൂചിപ്പിച്ചത് ഇതൊരു പദവിയല്ല ഇതൊരു ഉത്തരവാദിത്വമാണ് എന്നുള്ളതും ഇതൊരു ടീം ആയിരിക്കും എന്നുള്ളതും അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞതിനെ അന്വസ്ഥമാക്കും എന്നുള്ളത് പാർട്ടി പ്രവർത്തകരോട് പറയാൻ ആഗ്രഹിക്കുന്നു ഈ വലിയ വേദനയോടെയാണ് ഇന്നലത്തെ ഞങ്ങളുടെ ഉച്ചയ്ക്ക് ഞങ്ങളൊരു സന്ദർശനം ഉണ്ടായത് വിഷ്ണുമായിട്ട് സൂചിപ്പിച്ചു ഞങ്ങള് പത്തനംതിട്ടയിൽ പോയി എം ജി കണ്ണൻ എം ജി കണ്ണൻ എന്ന പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റും കെ സി ആറിനും ഒക്കെ അദ്ദേഹത്തെ പറ്റി പോസ്റ്റ് ഒരു സാധാരണ ചുറ്റുപാടിൽ നിന്ന് വളർന്നു വന്ന നാല്പത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള എൻ്റെ അതേ പ്രായത്തിലുള്ള ഒരാള് രണ്ടു ദിവസം വിളിച്ചിട്ട് സന്തോഷം കൊണ്ട് കൊണ്ടിരിക്കാൻ വയ്യ എന്ന് പറഞ്ഞ ഒരാളുടെ മൃതദേഹം ഇന്നലെ കണ്ടു നിൽക്കേണ്ടി വരിക ഒൻപതും പതിനാലും വയസ്സു മാത്രമുള്ള രണ്ട് മക്കളാണ് രണ്ട് വയസ്സ് മുതൽ ആ ചെറിയ കുട്ടിയെ ക്യാൻസറിന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടി ഏഴ് കൊല്ലം കൊണ്ട് നടന്നിട്ട് ഒൻപതാമത്തെ വയസ്സ് കഴിയുമ്പോൾ അതൊന്ന് മാറി എന്ന ആശ്വാസത്തിലേക്ക് ആ കുടുംബം വരുമ്പോഴത്തേക്കുമാണ് ഇന്നലെ നിശ്ചലമായ എം ജി കണ്ണന്റെ മൃതദേഹം ആ കുടുംബം കാണുന്നതായിട്ട് വരുന്നത് ഈ തിരുവനന്തപുരത്തെ രവിശങ്കർ നമ്മുടെ കൊല്ലത്തെ സുധീർ സുധീർകോട്ടം ഇവിടെ ഇപ്പോ സ്ട്രോക്ക് ബാധിച്ച് ചികിത്സയിൽ നിന്ന് തിരിച്ചു വരാൻ ശ്രമിക്കുന്ന വിനോദ് കൂട്ടുകാർ നമ്മൾ ഒരുമിച്ച് തന്നെ ഈ പ്രസ്ഥാനത്തിന്റെ സാധാരണ പ്രവർത്തകൻ അവൻ പൊതുപ്രവർത്തനത്തിന്റെ തിരക്കുകൾക്കിടയിൽ പലപ്പോഴും കുടുംബത്തിന്റെ അംഗീകാരത്തിന്റെ പുറത്തും അവർ പറയുന്ന പരാതികളും പരിവട്ടങ്ങൾക്കും അപ്പുറത്ത് പോലും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ചിലപ്പോൾ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആയിട്ടുണ്ടാവില്ല എന്നാലും പാർട്ടി പറയുന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ഞങ്ങളെ പാർട്ടി ഏൽപ്പിക്കുന്നത് എന്താണെന്നുള്ള കൃത്യമായ ബോധ്യമുണ്ട് ആ പ്രവർത്തകന്റെ തലതാഴരുത് അവന്റെ മനസ്സുമടുക്കരുത് അവൻ അവന്റെ പ്രസ്ഥാനത്തിന്റെ പതാക ഉയർന്നു പറക്കാനുള്ള അവസരം